ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം, നിങ്ങൾ അറിയുന്നൊന്ന് നോക്കി, ബാക്കി ഞാൻ ആളെ കണ്ടിട്ട് പറയാം.
എന്റെ പൊന്നു മക്കളോട് ഒരുത്തനെ ഒമേഗിലെ ഒരു ഗേളിന്റെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ഇംഗ്ലീഷ് സംസാരിക്കണ അവിടെ കിട്ടെ, ജി ഞങ്ങളോട് മലയാളം സംസാരിച്ചിരുന്നു അലാക്ക് കരച്ചിലും പറച്ചിലുമായിട്ട്. അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ എനക്ക്? ഇവന്റെ ഒരു കരച്ചിൽ വീഡിയോ ഉണ്ടായിരുന്നു. ഇതാ എന്നെ എൻ്റെ ഫാമിലിയുടെ മുമ്പിൽ വെച്ച് പിന്നെ വെട്ടുന്നു, കൊല്ലുന്നു, എന്നെ തട്ടുന്നു പറഞ്ഞേക്കണു, ഞാൻ എന്ത് ചെയ്യും ഗൈസ്, ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഞാനൊരു ഫുൾ കണ്ടന്റ് ആക്കി ചെയ്യാതെ വേറൊരു വിഷയത്തിൽ ഞാനും ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാളാണ്. അപ്പോ ഇതിന്റെ യഥാർത്ഥം അറിഞ്ഞപ്പോണ്ടല്ലോ സത്യത്തിൽ കിളിയാണ് പാറി. സിനിമയെ വെല്ലുന്ന കഥയാണ്. ഈ ഷാജഹാനും തൊപ്പിയും ഈ ഇടയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താ വെല്ലുവിളികളും എന്താ പറയാ മത്സരങ്ങളും ഏഹ് എല്ലാം ഭയങ്കര വാശിയിൽ ഞാൻ കുറയില്ല ഞാൻ കുറയില്ല എന്നൊക്കെ പറഞ്ഞും കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്തിരുന്നു. ആ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടന്റായി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏഹ് കാരണം എന്നോട് കുറെ ആളുകൾ ഇജ്ജ് എന്താ ഇത് ചെയ്യാത്ത ചോദിച്ചു. ഞാൻ പൊതുവെ എല്ലാതും വാരി വലിച്ച് ചെയ്യാൻ നിൽക്കലില്ല. എനിക്ക് കുറച്ചൊക്കെ ഒരു ജെന്യൂൻ ആയിട്ട് തോന്നിയാൽ മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ. ഈ ഷാജഹാന്റെ കാര്യത്തിലായാലും തൊപ്പിന്റെ കാര്യത്തിലായാലും നല്ലതിനും മോശത്തിനും ഞാൻ പോയിട്ടില്ല. ഞാൻ അത് എനിക്ക് തന്നെ ഏറെക്കുറെ എന്തൊക്കെ ഒരു ഐഡിയ എന്റെ ഇതിൽ തോന്നിയിരുന്നു, അത് ചെയ്യണ്ട, അത് അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത് ഞാൻ സ്വയം വിലയിരുത്തിയോണ്ട് ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ നിഷാന്റെ കാര്യത്തിൽ എനിക്ക് അവന്റെ കരച്ചിലും ആ കാറിനകത്ത് മറ്റേ അവന്റെ പെങ്ങളോ ഉമ്മ ആരോ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, ബാക്കിൽ കുട്ടികളുണ്ട്, അവനാരോ അടിച്ച് കാറൊക്കെ തകർത്തു, കാറ് പൊന്നു പോലെ നോക്കുന്നവർക്ക് അതിന്റെ വില അറിയൂ എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ഒരു അയ്യായിരം ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് ചെങ്ങായി ജന്റെ ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് തല്ലി പൊളിക്കാൻ സമ്മതിച്ചില്ലേ? ഏഹ് എന്നിട്ട് ഇപ്പൊ എന്തായി? മാസാകാൻ നോക്കിയിട്ട് മജനായി ആയില്ലേ? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഷാജഹാനൊക്കെ ഇത്ര തരം താഴ്ന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവനിക്ക് സംഭവം സത്യം പറഞ്ഞാൽ ഷാജഹാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ അറിയോ? കീരിക്കാടൻ ജോസ്. പക്ഷെ ആയത് എന്താ അറിയോ? കീലേരി അച്ചു. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്ത് ഷാജഹാൻ ആരാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, അതിന് ഞാൻ വിടൂല, ഇതിനെ പൊറുക്കൂല ഞാൻ, ഇതിനെനിക്ക് ക്ഷമല്ല, ഈ പ്രതിനെ ഞാൻ പിടിച്ചിരിക്കും, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല മക്കളെ, അവനെ ഞാൻ പിടിച്ചിരിക്കും, പൊക്കിയിരിക്കും എന്ന് പറഞ്ഞാ പൊക്കിയിരിക്കും. കേട്ടോ? നിങ്ങള് കേട്ടോ?
ഈ ഒരു പ്രശ്നങ്ങളെല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചോട്ടെ, ഓന്റെ പണ്ടം ഞങ്ങൾ പുറത്ത് കൊടുക്കും. ആരായിക്കോട്ടെ, ഇവനെ എ- ഇവനെ സപ്പോർട്ട്
പണ്ടം പുറത്തെടുക്കുമ്പോഴേ ഇരുപത്തിനാല് ക്യാരറ്റ് തന്നെ എടുക്കൊണ്ടു, അതിനത്ര ഇപ്പൊ ഇച്ചിരി വില അധികം. ഇതാ ബാക്കി കേക്കാം.
ഒരു വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങളോട് പറയണേ, ഉള്ളത് പറയാലോ, ഏത് അറ്റം വരെ ഇതിന് ഞാൻ പോവും ചെയ്യും. ഈ ചെക്കന്റെ ലൊക്കേഷൻ കിട്ടിക്കണോ? ഇപ്പൊ ഓന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ആരായിക്കോട്ടെ പൊന്നു മക്കളെ, നിയമത്തിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. എന്ത് പറഞ്ഞാലും മനുഷ്യന്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ എന്ത് വെല്ലുവിളി വെല്ലുവിളിച്ചോളി, പക്ഷെ മനുഷ്യന്റെ മേത്ത് തൊട്ടിട്ടുള്ള കളി ഉണ്ടല്ലോ പൊന്നു മക്കളെ, ഒരു ഫാമിലി ഉണ്ടാവുന്ന സമയത്താണ് നിങ്ങൾ ഇത് ഇത് യു- ഇത് കളിച്ചിക്കണത്. ആരാണെങ്കിലും ഓനെ ഞാൻ കൊടുന്നിട്ട് ഓന്റെ മുപ്പത്തിരണ്ട് പല്ലും ഞാൻ കൊഴിച്ചു. ഓന്റെ വീട്ടിലേക്ക് ഞാൻ ഇപ്പൊ പോവാണ്. എന്ത് ഒലക്കായാലും വേണ്ടില്ല.
അല്ല, ഇനിയിപ്പോ മുപ്പത്തിരണ്ട് പല്ല് തേച്ചില്ലാത്തവനാണ് ഇജ്ജ് എന്താ ചെയ്യാ? ആകെ ചമ്മൂലേ. ഇജ്ജ് മുപ്പത്തിരണ്ട് കൊയ്ക്കുന്ന ഇത്ര ഉറപ്പിൽ വെല്ലുവിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഈ പുടിക്കണവനിക്ക് മുപ്പത്തിരണ്ട് പല്ലില്ലെങ്കിൽ ഇജ്ജ് കുടുങ്ങിയില്ലേ? പല്ലിന്റെ എണ്ണം അവിടെ ആക്കട്ടെ. കേട്ടില്ലേ നിങ്ങള്? എന്താ വേണ്ടി ഒരു ശുഷ്കാന്തി നോക്കണം. ഈ സംഭവം മൊത്തത്തില് വ- ഒന്നുണ്ട് വൈറലായിട്ട് എന്താ ഈ ഈ ഷാ നിഷാനെ തച്ചവനെ ഷാജഹാൻ പൊക്കി, വാവ് കളറായി. ഏ അത് കഴിഞ്ഞിട്ട് എന്തായി? പിന്നെ അവന്റെ വീട്ടിൽ പോകുന്നു, അവന്റെ മാതാപിതാക്കളെ കാണുന്നു, വാപ്പാക്ക് വീഡിയോ കോൾ ചെയ്യുന്നു, മറ്റോ അങ്ങനെ തൊലിച്ച കരച്ചില. ഏത് അയ്യോ എന്നെ കാട്ടി ഓടി വാ ഷാജഹാനിക്ക. ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. എന്ത്, ഞാൻ ഇവരെ ഓരോ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിന് റിയാക്ട് ചെയ്യാത്തതിന്റെ മെയിൻ റീസൺ എന്താ അറിയോ? ഇവര് സംസാരിക്കുന്ന സമയത്ത് ഇവര് ഷാ- ഈ ആദ്യം ഈ വീഡിയോ ഏറ്റെടുത്ത ആള് ഷാജഹാൻ ഒന്ന്. രണ്ടാമത്തത് ഈ വീഡിയോ പിന്നെ ഷാജഹാന് മാത്രമേ ഇവൻ ഇന്റർവ്യൂ എടുക്കുന്നുള്ളൂ. ഷാജഹാന് മാത്രമേ ഇവന്റെ ഇന്റർവ്യൂക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുന്നു. ര- മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഷാജഹാനും ഈ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുമ്പോൾ ഇവനിക്ക് ചിരിക്കണോ കരയണോ എന്നുള്ളത് പോലും അറിയുന്നില്ല. മൂന്നാമത്തത്, ഇവൻ ഷാ ഇവന് ഷാജഹാന് മുഖത്തോട് മുഖം നോക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോളുണ്ടു. എനിക്ക് അപ്പ ഡൗട്ട് അടിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ എന്റെ കൂട്ടുകാരന്മാരോടക്കം ഞാൻ പറഞ്ഞിരുന്നു, എന്തൊക്കെയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇനി എന്തെങ്കിലും ആവട്ടെ വഴിയെ കാണാലോ എന്നുള്ളത് ഞാൻ തമാശക്ക് പറഞ്ഞൊരു വിഷയം സത്യമായി. എന്ത്, ഈ നിഷാണ്ടല്ലോ മറ്റവനോട് ഇന്റർവ്യൂവിൽ സംസാരിക്കുമ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ എടുത്തു നോക്കിക്കോ, നിഷാ അറിയാതെ താഴത്തേക്ക് നോക്കുന്നുണ്ട്, അതല്ലെങ്കിൽ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ണ്. ഒരു മനുഷ്യൻ പച്ച നുണ പറയുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് മുഖത്ത് നോക്കാൻ കഴിയൂല. അത് എത്ര താഴ്ന്നവനായിക്കോട്ടെ മുതിർന്നവനായിക്കോട്ടെ ഏഹ് എങ്ങനത്തെ ആളായിക്കോട്ടെ, അവന്റെ കണ്ണുകളുണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി സഞ്ചരിക്കും. കാരണം കണ്ണിനൊരിക്കലും മറ്റവന്റെ കണ്ണിലേക്ക് നോക്കാൻ കഴിയൂല. അത് ഈ നിഷാന്റെ അടുത്ത് നല്ല എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പക്ഷെ നമ്മളൊരാളിനെ പിന്നെ നമ്മളുടെ മാത്രം ഊഹാപോഹം കൊണ്ട് ഒരാളെ നമ്മൾ പഴി ചാരാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ സത്യത്തിൽ ഈ വീഡിയോ ആദ്യം ഇടേണ്ട ഞ- ആള് ഞാനായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നിയിരുന്നു. കാരണം ഞാൻ ഇവരോട് പറഞ്ഞ വിഷയമാണ് പിന്നീട് അങ്ങോട്ട് ഇതിൽ സംഭവിച്ചത്. ഞാനത് മീഡിയയുടെ മുമ്പിൽ വന്നിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ എനിക്കതൊരു കണ്ടന്റ് ആക്കി എടുക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ എന്റെ ഒരു ഊഹാപോഹം ഇവരോട് പറഞ്ഞു, സംഭവം സത്യം അതുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ നമുക്ക് സ്റ്റെപ്പ് വണ്ണ് വീഡിയോ ഒന്ന് കാണാം.
ഒരു ആവശ്യമൊന്നുമില്ല. ഞാൻ അന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്ത ഒരാളാണ്.
അന്നെ സംരക്ഷിക്കണം, അന്നെ ഞാൻ സംരക്ഷിക്കും. ഇനി എന്തൊന്നാലും വേണ്ടിയില്ല.
എന്തു വന്നാലും വേണ്ട, എന്നെ ഞാൻ സംരക്ഷിക്കുന്നത്. ഓൻ തന്നെ കൊടു പണിയും കൊടുത്തിക്കണത്.
ഞാൻ വാപ്പ എടുക്കോട്ടെ.
ഏഹ് വിളിച്ചു, വാപ്പ വിളിച്ചോക്കുന്ന.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ആ ഞാന് ഇങ്ങനെ നിങ്ങളെ ഏ, മോന്റെ അടുത്തുണ്ട്. നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ?
മോന്റെ അടുത്തുണ്ട്. ഇനിയിപ്പൊ ആരുണ്ടെങ്കി എന്താ, ഓ എത്തിയില്ലേ, നായകനെത്തിയില്ലേ, പിന്നെന്താ ഇനി പേടിച്ചാൻ പാപ്പാക്ക?
ഞാനിവര് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഇതൊക്കെ പാടെ കണ്ടപ്പോ ഞമ്മക്ക് ഭയങ്കര ഒരു ഇടങ്ങാറായി. ഏഹ് അപ്പൊ പെരേന്ന് പുറത്തിറങ്ങണില്ല. ഏഹ് ഇതൊക്കെ പേടിച്ചിക്കാണ് നിക്കരുത്. നിങ്ങള് നിങ്ങള് ഓരെ പറഞ്ഞിട്ടില്ലേ? ഏഹ് പേ- ആ ഓനെ പേടിച്ച് വീട്ടിൽ നിക്കരുത്. ഓൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്, ഓ ഇൻസ്റ്റന്റ് ഒഴിവാക്കുകയാണെന്നുള്ള വീഡിയോസ് ഒക്കെയാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഏ ആ ആയി- ആ അല്ല, അതായി. ഏ അല്ലേ, ഞാൻ ഞാൻ പറയണെന്താ വെച്ചാലേ, ഓനിവിടെ ഇവിടെ
പൊന്നാര കാക്ക, നിങ്ങള് ഗൾഫിലാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്നോളിട്ടോ. ഈ പൊട്ട അയ്യായിരം ഉറുപ്പ്യക്കാണ് ആ രണ്ട് ഹെഡ്ലൈറ്റ് വരെ തച്ച് പൊളിച്ചാ കരാറെടുത്തിക്കണത്. ഏഹ് നിങ്ങൾ അവിടെ നിന്നുള്ള പണിയും കൈ- ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് നിൽക്കണ്ട. കിട്ടിക്കണ ആകെ അയ്യായിരം ഉറുപ്പ്യ. ഏഹ് ഷാജഹാൻ ഇജ്ജ് ഇത്ര ബുദ്ധിയില്ലാത്ത ഒരാളായല്ലോ ഷാജഹാനെ. പക്ഷെ എനിക്ക് എന്നോട് ഭയങ്കര ഒരു മതിപ്പുണ്ടായിരുന്നു കേട്ടോ, സത്യം.
നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൻ എന്റെ കൂടെ വന്നോട്ടെ. അതിന് വാപ്പ സമ്മതിക്കൂല എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഓൻ പറയണുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിച്ചണ്ട. എന്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ചങ്ക് പറിച്ചോനെ ഞാൻ സംരക്ഷിക്കും. ഏ കേട്ടോ? ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. ഒരു പേടികൾ പേടിച്ചണ്ട കേട്ടോ. നിങ്ങളൊരു പ്രവാസിയാണ്, നിങ്ങൾ അതിനെ പറ്റൊന്നും ബേജാറാണ്. നിങ്ങൾക്ക് നിങ്ങളെ
ആ പാപ്പാനോട് പറയണ ഒരു പേടി നിങ്ങൾ പേടിച്ചണ്ട കേട്ടോ എന്ന്. ഇവൻ ഏർപ്പാടാക്കിയ ആള് ഇവൻ മറ്റേ മറ്റവന്റെ സമ്മതത്തോടെ പോയി വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പൊട്ടിച്ച് സീലാക്കി ഓന്റെ കരച്ചിലും നുഴളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വാപ്പാക്ക് വിളിച്ച് സമാധാനിപ്പിക്കുക. ഒന്നും പേടിച്ചണ്ട, ഒക്കെ ഞാൻ ഏറ്റിക്കണു. ഏ ഞാൻ പറയാതെ ഓ ഇനി രണ്ടാമത് ചെല്ലൂല, അത്ര ഉറപ്പാ ഷാജഹാൻ. ആലോചിച്ച് നോക്കണം നിങ്ങള്.
നിങ്ങളെ മക്കൾക്ക് ഒന്നും ഇവിടെ സംഭവിക്കൂല. ആ വാക്ക് ഞാൻ തരുന്നു.
ഇജ്ജ് മുഴുവൻ മക്കളെ ഏറ്റെടുത്തുക്കണു. ഇജ്ജ് ഓന്റെ കാര്യം മാത്രം അയ്യായിരം റുപ്യൊക്കെ ഏറ്റെടുത്തിട്ട് അതെന്താ ചെന്ന് ചെയ്തു കൊടുക്കുക എന്നല്ലാതെ എല്ലാ മക്കളെയും കാര്യം ഇജ്ജ് എന്തിനാ ഏറ്റെടുത്തു? ഹൈ,
ഞാൻ ഇവിടെ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. എന്റെ മേത്ത് ഇനി ഇവന്റെ രോമം
ഓനെ കൊണ്ട് പറ്റണ ഒപ്പ ചെയ്തുക്കണു. ഇനി ബാക്കിയും കൂടിയും കേൾക്കാം.
ഒരാളിനെ തൊടാൻ വന്നിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഞാൻ ചെയ്യും.
അപ്പൊ കാക്ക ഇനിയും പ്രതീക്ഷിച്ചോളി, ഒരു അയ്യായിരത്തിനുള്ള പണി ഓൻ വീണ്ടും ഒരുക്കുന്നുണ്ട്. എന്തായാലും സംഭവം ആകെ മൂഞ്ചിക്കണു. മൂഞ്ചിക്കണു എന്ന് പറഞ്ഞാ പോരാ, മൊത്തത്തില് കയ്യിന്ന് പോയിക്കണു. ഏഹ് ആളിപ്പോ നിക്കണോ ഓടണോ തൂറണോ വാത്തണോ എന്ന് അറിയാതെ നിക്കാണ്. ഏഹ് നീ ഷാജഹാനല്ലേ ഓന്റെ അടുത്തൊരു ഇന്റർവ്യൂ. ഞാൻ ഇതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കാണിക്കണ എന്താ അറിയോ? ഞാൻ ഇതൊക്കെ കണ്ടതാ, എന്റെ സമയം ഇതിമ്മ കുറെ കളഞ്ഞതാ. അതുകൊണ്ടാണ് ഞങ്ങളെയും കൂടി ഒന്ന് കാണിച്ചത്. Part number three.
അപ്പേ ഞാൻ ഇഷാന്റെ അടുത്താണുള്ളത് കേട്ടോ. ഇഷാനെ, എന്താണ് സംഭവിച്ചത്?
ഞാൻ എന്താ ഞാൻ എന്റെ ഉമ്മ ഞാനും അനിയത്തിയും ഉമ്മാന്റെ വീട്ടിൽ പോയിരുന്നു.
അവന്റെ കണ്ണു നോക്ക, ഓൻ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ലല്ലോ.
പിന്നെ മേലാറ്റൂർ മേലാറ്റൂർ പോണ വഴിക്ക് ഒരു ബൈക്കുമ്പോ രണ്ടാൾക്കാര് ഓവർടേക്ക് ചെയ്താണ്ട് കേറിയാണ്ട് കൈ കാണിച്ച്.
കണ്ടോ
ഈ കൈ കാണിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്റെ പേര് ആരെങ്കിലും ആവും എന്നുള്ള ഒരു സംഭവത്തിൽ
കണ്ടോ താഴത്തേക്ക് നോക്കുന്നുണ്ടോ? ഇത് ഈ വീഡിയോ ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ നിഷാന് ഇവനോട് സംസാരിക്കുമ്പോ അന്നാ കണ്ട കരച്ചിലും പറച്ചിലിന്റെ ഒരാളായിട്ട് എനിക്ക് ഫീല് ചെയ്യുന്നേ ഇല്ല. മാത്രല്ല ഇവൻ സംസാരിക്കുമ്പോ എന്താ അടിക്കടി ഇങ്ങനെ താഴേക്ക് നോക്കുക, സൈഡിലേക്ക് നോക്കുക, അങ്ങോട്ട് നോക്കുക. അതൊരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സൈക്കോളജിക്ക് വേറൊരു മൂവ്മെന്റ്. എങ്ങനെ ഈ പോലീസുകാര് മറ്റേ പ്രതികളെ കണ്ടുപിടിക്കുന്ന രീതി, കോടതിയിൽ വക്കീലന്മാര് ഇതുപോലെ അവരുടെ എതിർവാദം നിൽക്കുന്ന ആളുകളെ ചോദ്യം ചെയ്യുമ്പോ ഒക്കെ ഒരു ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എന്ത്, കണ്ണിലേക്ക് നോക്കിയിട്ട് ആളുടെ മുഖഭാവം എടുക്കല്. ഈ നിഷാന്റെ കാര്യത്തില് ഏത് പൊട്ടനുക്കും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് അറിയുന്ന ഏത് പൊട്ടനുക്കും പെട്ടെന്ന് തിരിച്ചറിയാവുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഓൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളൊന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ എനിക്ക് പിടുത്തം കിട്ടും.
ഞാൻ സൈഡാക്കി. സൈഡാക്കി കഴിഞ്ഞപ്പോ പിന്നെ ബാക്കിൽ ഒരുത്തൻ ഇറങ്ങിയാണ്ട് പിന്നെ എന്ത് കൊടുത്താ വണ്ടിമേ അടിച്ച് പൊട്ടിച്ചത് കണ്ട്. ഞാൻ എന്റെ ജീവിതം
ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു.
കണ്ടോ ചിരിക്കണുണ്ടോ?
വണ്ടിയില് ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അനിയത്തിയൊക്കെ പേടിച്ച് അവളെ കരച്ചിലും അങ്ങനെ ആ ഒരു ഇത് അനിയത്തി പേടിച്ച് നല്ല വേദനയുണ്ട്.
ആ അങ്ങനെ
അപ്പൊ ഞാൻ ഇതെടുത്താണ് വണ്ടി ഓലെ ബാക്കിൽ പോകാൻ നോക്കി. അതിൽ ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ട പെരീക്കൂട് പെരീക്കൂട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. എന്തിനെ ഏതൊന്നും ആരെ ചെയ്തൊന്നും ഒന്നും നമുക്ക് ഇതുവരെ അറിയില്ല. പിന്നെന്താ വെച്ചാല് വെറുതെ പിന്നെ കമന്റ് ബോക്സിൽ വെറുതെ കുറെ ആൾക്കാരെ പറഞ്ഞാണ്ട് തല്ലുണ്ടാക്കണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആരാന്നുള്ളത് അതെന്തായാലും തെളിയിക്കന്നെ ചെയ്യും.
നോക്കല്ലേ.
തെളിയിച്ചിട്ട് ഒരാളെ പറഞ്ഞാൽ മതി. നമ്മൾ ഒരിക്കലും ഒരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വേറെ ഒരാളെ വ്യക്തിപരമായിട്ട് ഒരാളെ ഒരിക്കലും നമ്മളിപ്പോ ഒന്നും ചെയ്യരുത്.
നമുക്ക് പറയാനുള്ള എന്താ അറിയോ, ഈ ചെയ്തത് ആരാണെങ്കിലും ഇതാ നിങ്ങള് ഫുള്ള് വണ്ടി മൊത്തം അടിച്ചു പൊളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അവന് കൊന്നൂടേനാല് എന്നാ ഇതിലാറെ എന്തെങ്കിലും
ആ അല്ല, അത് ചെയ്ത ഇജ്ജല്ലേ, അപ്പൊ ഞങ്ങളല്ലേ എന്നോട് ചങ്ങായി ചോദിക്കണ്ടേ? അനക്കണക്ക് ഒന്നുകൂടാന്നില്ല ഈ ചെറുക്കനെ ഇത്തിരി ഒരു ആ സമൂഹത്തിന്റെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് ഇങ്ങനെ പാന്റും തുണി ഇല്ലാതെ നിർത്തണ മാതിരി നിർത്തിയില്ലേ? അപ്പൊ അനക്കട് കൊല്ലില്ലായിരുന്നു എളുപ്പം. അത്
എന്തെങ്കിലും ആയി നിങ്ങൾക്ക്. ഇത് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും ഓനെ
ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ ഒരു പാന്റ് അടിച്ചു. പാ അവിടുന്ന് പാ അവിടുന്ന് മുണ്ടണ്ട.
നിയമത്തിന്റെ മുന്നിൽ ഞാൻ ഇത് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും ഓനെ നിയമത്തിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. ആര് കൊണ്ടുവന്നെങ്കിലും ഞാൻ കൊണ്ടുവരും, അത് ഉറപ്പാണ്. നേരെ പോവാ, സി സി ടി വി എടുക്കുക. സി സി ടി വി എടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒരു അതിൽ എന്തെങ്കിലും
ഇതിന് ശരിക്കും ഏത് മ്യൂസിക്കാ വേണ്ടത്? തനനനനനന, തനനനനനന. ആ മ്യൂസിക് ഇപ്പൊ ഇതിലിട്ട കോപ്പിറൈറ്റ് പോകുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് എടുത്തത്. ഇത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റിന് ഇങ്ങനത്തെ ഒരു മ്യൂസിക്കെങ്കിലും ഞാൻ തന്നില്ലെങ്കിൽ അത് വളരെ മോശമാവൂലേ ഷാജഹാന്?
നമുക്ക് കിട്ടും. അതെ, അല്ല വെറുതെ ഇങ്ങനെ പെരി കയറുന്നിട്ടും കാര്യമൊന്നുമില്ല. എന്ത് നിങ്ങളൊന്നും ഓന്റെ കൂടെ ഇല്ലേനു?
അല്ല, പിന്നെ വാപ്പ
ജാതി കെയറിങ്, ആ കെയറിങ്ങിന് കൊടുക്കണം നമ്മളിലേക്ക്.
വാപ്പ കൊടുക്കും പോണ്ട, വീട്ടിൽ നിന്നാ മതി എന്ന് പറഞ്ഞു. ഈ ഒരു പ്രശ്നമായോണ്ട്.
എടാ ചെങ്ങായി, ഇതിനൊക്കെ ഇജ്ജ് പേടിച്ച് നിൽക്കുകയാണ്. ഇജ്ജ് ഒരു ആൺകുട്ടിയാണ് ചെങ്ങായി.
വാവ്,
അത് ഇന്ന് ഓല് വണ്ടി വണ്ടി പറ്റി നാളെ ഓല്
ഇന്നലെ
കേൾക്കാൻ തന്നെ കുളിരില്ലേ
സംസാരിച്ചിട്ടാണ്.
ആ അതൊക്കെ എനിക്ക് തോന്നുകയാണ്. എന്താ വേറെ ആൾക്കാരെന്താ, ഞാൻ എന്റെ ഒരു ഇത് ഞാൻ പറയാലോ, ഞാൻ ഇവന്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും പറഞ്ഞാൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ ഇവിടെ
ഉണ്ടാവും. അതാണ് ഷാജഹാൻ. തല്ലാനും ഉണ്ടാവും, ആ തല്ല് തടുക്കാനും ഉണ്ടാവും.
വരും പറഞ്ഞാൽ ഞാൻ വരും ചെയ്യും. ഇനി അ- അതിനെതിരെ ഞാൻ സി സി ടി വി ദൃശ്യം നമ്മൾ എടുത്തതിന് ശേഷം ആരാണെന്നുണ്ടെങ്കിലും സത്യം പറയാലോ, ഇനിയിപ്പോ എന്ത് കേസായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ അടിക്കും പറഞ്ഞാൽ അടിക്കന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും ഇല്ല.
ഒരു സംശയമല്ല. നിജന്നെ മോന്തക്കുന്ന വെച്ചള. ജി ഇത്രയും വെല്ലുവിളി ഇവിടെ നടത്തുമ്പോ ചെങ്ങായി എന്റെ മനസാക്ഷിക്ക് ഒരു കുത്തും തോന്നിയില്ല ഇതുവരെ. ഇതൊക്കെ ഇജാണ് ചെയ്തിക്കണെന്നുള്ളത് എന്റെ മനസാക്ഷിനോടെങ്കിലും എനക്കൊന്ന് സു- കുറ്റസമ്മതം നടത്തിക്കൂടെ? അതിന് പോലും ഇജ്ജ് തയ്യാറായില്ല. അതുകൊണ്ട് എന്തായി, മുഴുവനാണ് പൊളിഞ്ഞപ്പോ ആകെ നാറി തൂറി. അത് ഉം പോലെ പോലെ നിക്ക്, ഇതും കൂടി കണ്ടിട്ട് പോ. ഇതൊന്നുമല്ല, ഇതിന്റെ ഫൈനലാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഇതും കൂടി ഒന്ന് കണ്ടിട്ട് പോ.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ചാല്, ഇവന്റെ ഒരു മുഖം അല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ ഓന്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ്
അവരെ ആത്മഹത്യാ കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ, അത് ശരി. ഇജിപ്പോ ഈ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് അന്റെ വാപ്പ കടപ്പിലാണ്. ഈ വിഷയം എന്റെ ഉമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ ആത്മഹത്യ ചെയ്യുന്നു. കാരണം ജി ചെയ്തവന്റെ കാര്യമാണല്ലോ പറയുന്നത്. അല്ല, അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ ജി പറഞ്ഞ വാപ്പി ഉമ്മി എന്ന് പറയുന്ന എന്റെ വാപ്പി ഉമ്മി തന്നെയല്ലേ ഷാജഹാന്, അല്ലേ? എന്തായാലും നമുക്ക് ബാക്കി കേക്കാം.
ആണ് നമ്മളോട് പറയണത്. ഞങ്ങളുടെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ
ഇത് കേട്ട ബേജ ആറല്ല, ബേജ ഏഴന്നെ ആവും. മനസ്സിലായോ? അജാതി സ്ക്രിപ്റ്റ് അല്ലേ ചങ്ങ, എനിക്കൊരു സിനിമ എടുത്തുവിടാന്നില്ലേ? ഇതിക്കും അന്തസ് ഉണ്ടായിരുന്നു ഇതിന്. ഹൈ, കേക്കാൻ ബാക്കി.
ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ, അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
നന്മയുള്ള ലോകമേ. ഓന്റെ ഉമ്മാന്റെ പെങ്ങന്മാരും ഒക്കെ മുമ്പിൽ വെച്ചിട്ട് രണ്ട് ഓൻ പൊന്നുപോലെ നോക്കണ വണ്ടിയുടെ രണ്ട് ഹെഡ്ലൈറ്റ് പൊട്ടിച്ചു, ഓനെ തല്ലി നാണം കെടുത്തി. എന്നിട്ട് പ്രതിയുടെ കുടുംബത്തിന്റെ മാനം സംരക്ഷിച്ച ഇവൻ തന്നെയാണ് എന്റെ ഹീറോ. നമുക്കൊന്നും കൂടി കേൾക്കാം. നന്മയുള്ള ലോകമേ.
എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല.
മോശമാണ് മോശമാണ്. അല്ല,
പിന്നെ എന്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പൊ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായപ്പോ. പിന്നെ അത് കൂടാതെ എന്താ പറയാ, ഞാനിപ്പോ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിന്റെ പേരിൽ കുറെ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ എന്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോ എന്റെ സ്വന്തം പെൺ
അറ്റാക്കിന്റെ ഗുളിക കുടിച്ചണം. കാരണം എന്താ അറിയോ, ഇപ്പോഴത്തെ അറ്റാക്ക് ഭയങ്കര സീനാ, ചെറുപ്പക്കാര് വരെ മരിച്ചിട്ടുണ്ട്.
അടക്കം എന്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടടക്കുമ്പോ ഒരു വണ്ടി കൊണ്ടടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക്
എന്റെ പൊന്ന് നായിന്റെ മോനെ, പോട്ടെ, പേടിച്ചേട്ടനല്ലേ, ഇങ്ങനെ കരയിക്കല്ലേ.
അത് രാത്രി ആ സമയത്ത് ആ നടന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനിയാണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങ് വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ട് വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ
ഇനി അങ്ങോട്ടില്ല കാര്യങ്ങളുണ്ടെങ്കിലും ഓൻ വിമർശിക്കുന്നത്. എന്നുവെച്ചാ വിമർശിക്കുമ്പോ എന്നോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, മിനിമം ഒരു ഇരുപത്തയ്യായിരം അമ്പതിനായിരം വാങ്ങിയിട്ട് വിമർശിക്കുള്ളൂ. ഈ നക്കാപ്പിച്ച അയ്യായിരത്തിനൊന്നും ഇജ്ജ് വിമർശനത്തിന് ഇറങ്ങരുത് പൊന്നാര ചെങ്ങായി. അതാണ് ഇന്നെ ആകെ തളർത്തിയത്. ഇത്തിരി വലിയൊരു സ്ക്രിപ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് അണക്കൈയിൽ കിട്ടിയ പ്രതിഫലം കേട്ടിട്ടാണ് എന്റെ കിളി പോയത്. അയ്യായിരം ഉറുപ്പ്യ, അയ്യായിരം ഉറുപ്പ്യക്ക് ഇപ്പൊ ഇജ്ജ് അഞ്ചു ലക്ഷം കൊടുത്താൽ തിരിച്ചു കിട്ടുമോ ഈ പോയ മാനം? ഇതാ പണ്ടില്ലോല് പറയണത്, വിട്ട വഴി ആന പിടിച്ചാലും കിട്ടൂല എന്നുള്ളത്. അനുഭവിച്ചോ, ബാക്കി പറ.
പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഇനി ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി
കേട്ടില്ലേ, ഓൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഓൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റും ഇല്ലാന്ന്.
അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ
അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നൂറ് ശതമാനം ഫാമിലിയുടെ കാര്യം കൂടി നോക്കൂലെന്ന്. ഇൻസിഡന്റ് ഉണ്ടാക്കി അപ്പുറത്താ കുണി, എന്നിട്ട് ഓനെ കേൾപ്പിച്ചിട്ടപ്പ ഈ പറയണത്.
ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്.
വേണ്ട, ഇങ്ങോട്ട് പുറത്തു വിടണ്ട, അത് നാട്ടുകാര് പുറത്തു വിട്ടുക്കണു. അക്കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഏ
ഉള്ള കാര്യങ്ങൾ അത് അവര് നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെ കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന
ഏയ് അന്നെ ഇനി ഞങ്ങളെ കണ്ണിൽ തന്നെ കാണുന്നില്ല, അതിന് ഞങ്ങൾ വേറെ കണ്ണ് വാങ്ങുക. കാരണം ഈ കണ്ണുകൊണ്ടൊന്നും അന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിന് ഓരോ കാഴ്ച ഉള്ളവരും വിശ്വസിച്ച് പോകുന്നുണ്ട്.
ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളത് വെച്ചാല് വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ദയനീയ അവസ്ഥ എന്റെ വീട്ടിൽ. കാരണം അവന്റെ ഫാദർ
അതെ, ഭയങ്കര ദയനീയാവസ്ഥ. ഈ ദയനീയാവസ്ഥ എല്ലാ മറ്റേ പ്രതിനെ കാണണ്ടേ, ഇതാ നേരെ അപ്പുറത്ത്.
ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവന്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവന്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എന്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത്, അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് എന്റെ ഉപ്പ പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാതെ നിൽക്കുന്നത്.
ലാസ്റ്റത്തെ കണ്ടങ്ങളെ, ഷാജഹാൻ പ്രതിയെ പിടിച്ചു, അടിച്ചു, മുഖം ഹൈഡ് ചെയ്തു. എന്ത് മുഖം കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഏഹ് വല്ലാത്തൊരു ത്യാഗം എടുത്തതാണ് ഷാജഹാൻ ഇട്ടതില്. ഇങ്ങനത്തെ ആളുകളൊക്കെ ഇന്നും വേണം സത്യത്തില്. ഏഹ് ഓനിക്ക് എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിലാകാൻ പറ്റൂ. ഹൗ, വല്ലാത്തൊരു ധൈര്യം തന്നെയല്ലേ ഷാജഹാനെ, സമ്മതിച്ചു തന്നെ. ഇതിപ്പോ എന്താ ഉണ്ടായ അറിയോ? അവസാനം അവനെ തല്ലി, മറ്റവന്റെ കുടുംബം പാവപ്പെട്ടവനാണ്, അതുകൊണ്ട് അവനെ പുറത്തു വിടാൻ പറ്റില്ല, കേസും ഞങ്ങൾക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാം, ഷാ നിഷാന്റെ വാപ്പാക്ക് താല്പര്യമില്ല എന്ന് അറിയിച്ചു, അതുകൊണ്ട് കേസില്ല, പ്രതിയെ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോ പ്രതിയായിട്ട് ഒരു പ്രശ്നമില്ല, ഇനി എന്തിനെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ കാണാം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കാണിക്കുകയാണ്. ആ എഴുതി കാണിക്കുമ്പോൾ നമ്മളൊക്കെ ഈ കണ്ടു നിന്ന നമ്മളൊക്കെ നീച്ചിന്ന് കയ്യടിക്കുക, പോവുക, കഴിഞ്ഞു, പടം വിട്ടു. അവിടുന്ന് അങ്ങോട്ട് ഷാജഹാൻ ആരാ? നല്ലൊരു ഹീറോ. ഒരുത്തന്നെ വേറൊരുത്തൻ തല്ലുന്നു, അതിനെ ആരാണോ അവനെ കണ്ടുപിടിച്ച് ഷാജഹാൻ അടിച്ച് പ്രതികാരം തീർത്ത് കണക്കെല്ലാം തീർത്തു. ഷാജഹാൻ നല്ലൊരു ഹീറോ ആയി. എങ്ങനെയുണ്ട്? എല്ലാരും നെട്ടിയില്ലേ? ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു കാണണ്ടേ? കാണിച്ചരാ കാണിച്ചരാ.
ഇജ്ജ് വേറെ വേറെ വെക്കാനെ വരുത്താം.
അങ്ങനെയൊന്നും പറയല്ലേ കാക്കു, എന്താണ് നിങ്ങൾ?
ഷാജഹാൻ വെച്ചാ അങ്ങനെ
ആരാണെങ്കിലും ശരി, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും ശരി, ഓനാണ് ഇപ്പൊ ഈ പറയുന്നത്. നിങ്ങളൊന്നും പറയല്ലേ കാക്കോ, എന്താ നിങ്ങൾ ഇങ്ങനെ?
വരണ്ട പറഞ്ഞില്ലേ? കാരണം എന്താ, എന്നോട് മല്ലേൽക്കാൻ പറഞ്ഞു.
നോക്കി, ഞാൻ അങ്ങോട്ട് റോങ്ങിന് ഞാൻ നിന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കി.
ഇജ്ജ് റോങ്ങിന് നിക്കണ്ട.
ഓന് വേണ്ടി
ഇജ്ജ് എന്താ വെച്ചാ കാട്ടിക്കോ. സോഷ്യൽ മീഡിയ വേറെ, റിയൽ വേറെ. രണ്ടും അത് രണ്ടും അറിഞ്ഞിട്ട് പോന്നാണ് കേട്ടോ.
ഓന് ഓന് വേണ്ടിയിട്ട് നിങ്ങൾ കൊന്നോളി, എനിക്ക് പ്രശ്നമില്ല.
അന്നെ കൊല്ല അതിന് ഇപ്പൊ എന്തെങ്കിലും കിട്ടണം അന്നെ കൊന്നിട്ട്.
അല്ല, ഓന്
ചെക്കനെ ഭാവി ഇങ്ങനെ ആക്കിയിട്ട് അന്റെ ഓനെ കൊന്നിട്ട് എന്താ
ചെക്കൻ്റെ ആളുകള് ഓനെ പൊക്കാൻ നടക്കണേ. ആരനെ? ഷാജഹാനെ. കാരണം ഒരു ചെറുക്കനെ കൊണ്ടുപോയിട്ട് അയ്യായിരം ഉറുപ്പ്യക്കും വേണ്ടിയിട്ട് ഓനെ ഓനിക്ക് ആളാകാൻ വേണ്ടിയിട്ട് ഇജാതി പണി അവിടെ കൊടുത്തു. അപ്പൊ ചെറുക്കനക്കും കുടുംബത്തിനും പുറത്തിറങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്തായി? ചെറുക്കന്റെ പെരക്കാരും ആളുകളും എന്ത് ചെയ്തു? ഷാജഹാനെ പൂട്ടാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ഷാജഹാനെ വിളിച്ചിട്ട് ഷാജഹാൻ ഓലോട് സംസാരിക്കുകയാണ് ഇപ്പൊ ഇത്.
കാര്യം? ഇജ്ജന്മാര് കഥ അടിച്ചിറക്കിട്ട്
അതിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാ.
ജേ ജി വെച്ചേക്ക്, എന്നോട് വർത്താൻ പറയാൻ താല്പര്യമില്ല. ഇപ്പൊ എന്നോട് പറഞ്ഞ വർത്താനം എന്താ?
അല്ല, ഞാൻ- ഞാൻ- ഞാൻ ഞാൻ തന്നെ തീർന്നു.
അതിന്റെ സാധനങ്ങൾ എടുത്താ?
ഉണ്ടാക്കിയതല്ലേ? ഒരു രണ്ട് മണിക്കൂർ നമുക്ക് നേരം തരുമോ?
ഏ, എങ്ങനെ?
ഏ? ഒരു രണ്ട് മണിക്കൂർ നമുക്ക് സമയം ഹലോ.
ആ സീഡ് പറഞ്ഞു തട്ടി. ആ, അങ്ങ എന്താ ഒപ്പളാണ് പൈനയെ പയണ്ട അറിയണോ? ആ നാ തരാൻ പറ, ഞാൻ തെളിയിച്ചു കൊടുക്കാം.
അതല്ല,
അല്ല, ഇതിങ്ങോട്ട് പാ, ഞാൻ പാ, അങ്ങ് തെളിയിച്ചു തരാം.
ഞാൻ എന്താ അവിടുത്തെ ലൊക്കേഷൻ നോക്കി ഞാൻ.
ആ.
കേട്ടോ നിങ്ങള്? ആദ്യം പറഞ്ഞിരുന്ന ഷാജഹാനാണ് ഏത്? ഒന്നാ മുപ്പത്തിരണ്ട് പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും, ആരാണെങ്കിലും ശരി, വിഷയമല്ല. ആ ഓനെ പറഞ്ഞു, നിങ്ങളൊന്നും ഒഴിവാക്കി കാക്കുവോ, ഞാൻ എന്താ ചെയ്യ, നിങ്ങളെ കാല് പിടിച്ചണോ ഓലെ കാല് പിടിച്ചണോ, എന്താ വേണ്ട വെച്ചെങ്കിൽ ഞാൻ ചെയ്യാ, നിങ്ങൾ ഇനി ഇന്നെ ഒഴിവാക്കി തരി. ഇതാണ് ഇപ്പൊ ഷാജഹാന്റെ അവസ്ഥ. മാസാകാൻ പോയിട്ട് മൈ ആയി. ഹൈ. ഇപ്പൊ മൊത്തം പോയി ഷാജഹാനെ, കജ്ജിന്ന് പോയി. എന്നോട് ഒരു ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല ഷാജഹാനെ, പക്ഷെ ഈ കളി ഇത് വളരെ തരം താന്നൊരു കളിയായി പോയി. ഒരു അയ്യായിരം ഉറുപ്പ്യക്കും വേണ്ടി ആ ചെറുക്കന്റെ ലൈഫ് അങ്ങോട്ട് കളഞ്ഞു. ഉള്ളത് പറയാലോ, അനക്കൊരു ഹീറോ ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഹീറോ ആകാം. ഇതിപ്പോ ജി ഹീറോ ആയില്ല എന്ന് മാത്രമല്ല, മൊത്തത്തിൽ സീറോ അങ്ങോട്ടായി. അത്
നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്. ഇതിപ്പോ ഇത് ഈ ഒരു സംഭവം ഇപ്പൊ ഇത് ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തേക്ക് പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്?
ഈ എത്ര കൊടുത്തു?
ആ പൈസ കൊടുത്തു. അയ്യായിരം റുപ്യ. അതന്നെ ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ആ ചെ- ആ ചെ- ആ ചെക്കനെ അടി അടി അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
ഇപ്പൊ മൊത്തം പോയി ഷാജഹാനെ, കയ്യിന്ന് പോയി. ഈ കളി ഇത് വളരെ തരം താന്നൊരു കളിയായി പോയി. ഒരു അയ്യായിരം ഉറുപ്പ്യക്കും വേണ്ടി ആ ചെറുക്കന്റെ ലൈഫ് അങ്ങോട്ട് കളഞ്ഞു. ഉള്ളത് പറയാലോ, വളരെ ചീപ്പായി.